ഇനി അക്കരയ്ക്ക് തോണിയില്ലത്രേ. ഇവിടെ അടുത്തൊരു ടി വി ഉണ്ട്, സർക്കാർ വക. ഇന്ന് രാത്രി അവിടെ തങ്ങിയിട്ട് നാളെ രാവിലെ പോയി നോക്കാം. ഞാനാ ഡോക്ടർ അറിയിച്ചത്. അമ്മയ്ക്കുള്ള പോലെ ആദിയും ഉത്കണ്ഠയും ആ കുട്ടിയുടെ അച്ഛനുണ്ടാവില്ലേ? ഇത്രയിടം വരെ വരണമെന്നുണ്ടായിരുന്നില്ല. തിരിച്ചെത്തിയാ ഞാൻ നേരെ വീട്ടിൽ വന്ന് വിവരം പറയണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു.
വിവരമറിയിക്കാൻ താൻ വീട്ടിൽ വന്നിരുന്ന വിവരമറിഞ്ഞേനെ.
ഞാൻ പാക്കരപ്പള്ളിയോടല്ല സംസാരിക്കണേ.
ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടാ വീട്ടിലേക്ക്?
പുഴ കടന്നാ പിന്നെ അധികം ഇല്ല.
രാത്രി തന്നെ അവിടെ എത്താൻ മാർഗം കാണണമല്ലോ ജയരാജ.
നീന്താ വശമുണ്ടെങ്കിൽ നീന്താ. എന്താ പോണെന്നുണ്ടാ?
ഞാൻ പൊതുവാളിനോടല്ല സംസാരിച്ചേ.
ചേട്ടനൊന്നും മിണ്ടായിരിക്കാമോ?
മുറി എവിടെ? ആ.
എങ്ങനെ കൊണ്ടെടുക്കണം? അവരൊക്കെ എണീക്കുന്നതിന് മുമ്പ് തന്നെ വന്ന് വിവരം അറിയിക്കാലോ എന്ന് കരുതിയാണ് ഞാൻ പുലർച്ചയ്ക്കുള്ള തോണിക്ക് തന്നെ പുറപ്പെട്ടത്. എല്ലാവരും കൂടി ഇപ്പം ഇങ്ങോട്ട് എത്തും. ആ തള്ളയാണെങ്കിൽ ആകെ കലി തുള്ളി നിൽക്കുക. തന്നെ കൈ കിട്ടിയാ പിന്നെ എന്താ സംഭവിക്കാന്ന് ഗുരുവായൂരപ്പന് മാത്രമേ നിശ്ചയമുള്ളൂ. താ ഒരു കാര്യം ചെയ്യും, എന്തെങ്കിലും തക്കിട തരിക പറഞ്ഞ് കൊച്ചിനെയും കൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ല്. എന്നിട്ട് ആ കാലില് വീണ് സാഷ്ടാംഗം പറ.
മോളെ കൊണ്ടുവന്ന തെറ്റിന് ആരോട് മാപ്പ് പറയാനും ഞാൻ ഒരുക്കുക. പക്ഷെ അതല്ല, അവള്
ഡാഡിയും മമ്മിയും വന്നിട്ടുണ്ടെന്ന് കേൾക്കുമ്പോ കൊച്ചു തുള്ളി ചാടി പോരുന്നേ. ഇന്നലെ രാത്രി ഗസ്റ്റ് ഹൗസിൽ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോ എല്ലാം കലങ്ങി തെളിയുന്ന എന്റെ മനസ്സിലൊരു തോന്നല്. അങ്ങനെയാവുമ്പോ കുട്ടിയുടെ ഇങ്ങോട്ടുള്ള വരവ് വലിയൊരു സന്തോഷത്തിനിടയാക്കുന്നു ഓർക്കുമ്പോ താനെന്തോടോ ചിന്തിച്ചുകൊണ്ട് നിൽക്കണേ? ഏ, കുട്ടിയും കൂട്ടി ഉടനെ വന്നേക്ക്. ഞാൻ ഇനി ഇവിടെ നിൽക്കണില്ല. ഇതിനിടയിൽ ഞാനൊരു കള്ളക്കളി നടത്തിയ ആ തള്ളയെങ്ങാനും അറിഞ്ഞ കോടതി കൊണ്ട് എന്നെ തൂക്കിക്കൊല്ലും. ഹാ.
ആ, മോളുടെ നക്ഷത്രം എന്താണെന്നറിയോ നന്ദ?
എന്തിനാ ചേച്ചി?
ഞങ്ങൾ അമ്പലത്തിൽ പോവാ. ഗീതുമോളുടെ പേരിൽ ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. നക്ഷത്രം അറിയാമോ നിനക്ക്?
ഇല്ല.
എങ്കി അശ്വതി നക്ഷത്രത്തെ കഴിപ്പിക്കട്ടെ.
മോള് വന്നേ, അങ്കിളൊരു കാര്യം പറയട്ടെ.
എന്താ നന്ദ?
നമുക്ക് പോണ്ടേ മോളെ?
എവിടെ?
ഗീതുമോളുടെ ഡാഡിയും മമ്മിയും വന്നിട്ടുണ്ട്.
വേണ്ട, ഞാൻ പോവില്ല.
ഡ്രൈവർ അങ്കിള് പറഞ്ഞു മോള് വരുന്നില്ലെന്ന്. അപ്പൊ മോളുടെ ഡാഡി പറയാ ഇപ്പൊ അവരുടെ കൂടെ ചെന്നിട്ട് വലിയ വെക്കേഷന് രണ്ട് മാസം ഇവിടെ നിന്നോളാൻ.
വേണ്ട,
അപ്പൊ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവുന്നറിയോ മോക്കൂടെ കാണാൻ? കാവില് പൂരം, കാവടിയാട്ടം, വെടിക്കെട്ട് എല്ലാം.
അത് കള്ളവാ. എന്നെ കൊണ്ടുപോകാനുള്ള സൂത്രമാ.
ദേ മോളെ കാണാതെ മോളുടെ മമ്മി കിടന്ന് കരയുക. മമ്മിക്ക് വിഷമമല്ലേ മോള് ചെന്നില്ലെങ്കിൽ?
ഞാൻ പോയാ മണിക്കുട്ടിയുടെ അമ്മ കരയല്ലോ, എന്നോട് പറഞ്ഞല്ലോ.
എന്നാലും ഇത് മോളുടെ വീടല്ലല്ലോ, മോക്ക് മോളുടെ വീട്ടിൽ പോണ്ടേ?
വേണ്ട, ഇത് എന്റെ വീടാ, ഞാൻ പോവില്ല, ഞാൻ പോവില്ല,
വാശി പിടിക്കല്ലേ ഗീതു മോളെ, പറയുന്ന അനുസരിക്കാൻ. അമ്മേ ഇവിടെ ഉടുപ്പെടുത്തേ.
ഞാൻ പോവില്ല. മുത്തശ്ശ, മുത്തശ്ശ, ഞാൻ പോവില്ല മുത്തശ്ശ, എന്നെ കൊണ്ടുപോണ്ടെന്ന് പറ മുത്തശ്ശ, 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 ഞാൻ പോവില്ല. മുത്തശ്ശ, മുത്തശ്ശ, അമ്മേ, അമ്മേ, ഡ്രൈവർ അങ്കിളോട് പറ അമ്മേ, എന്നെ കൊണ്ടുപോണ്ടെന്ന് പറ അമ്മേ. ഞാൻ പോവില്ല. ഞാൻ പോവില്ല. എന്നെ കൊണ്ടുവന്നത് പറ അമ്മേ, എന്നെ കൊണ്ടുവന്നത് പറ അമ്മേ, പറ പറ, എന്നെ കൊണ്ടുവന്നത് പറ. ഡ്രൈവർ പറ അമ്മേ, എന്നെ കൊണ്ടുവന്നത് പറ, എന്നെ കൊണ്ടുവന്നത് പറ, ഞാൻ പോവില്ല. വാതിൽ തുറക്ക്, ഞാൻ പോവില്ല, ഞാൻ പോവില്ല. വാതിൽ ഞങ്ങളോട് പറ, എന്നെ കൊണ്ടുവന്നെന്ന് പറ.
കാലുമടക്കി ഒരു ചവിട്ട് തന്നാലുണ്ടല്ലോ തന്റെ അന്നനാളോ ആമാശവും മണ്ണ് തിന്നും. ചെറുകുന്നത്ത് ഭാസ്കര പിള്ളയോടാണോ താൻ കളിക്കുന്നത്?
സാർ ഞാൻ പറയുന്നു.
താൻ ഒന്നും പറയണ്ട, കുട്ടിപിടുത്തക്കാരൻ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ തന്നെ പോലൊരു ചെറുപ്പക്കാരൻ. ഛെ, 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 ഛെ.
സാർ ഞാൻ കുട്ടിയെ കട്ടോണ്ട് പോകുന്നൊന്നുമല്ല.
അല്ല, കുട്ടി തന്നെ കട്ടോണ്ട് പോയതാ. അഴി എണ്ണിക്കും ഞാൻ അഴി, മനസ്സിലായോ?
പാക്കരപ്പിള്ള വലിയ വീമ്പ് പറയണ്ട. ഇയാൾ പറയണതിലും കാര്യമുണ്ട്. കുട്ടി ഇയാൾ അവിടെ പിടിച്ചു വെച്ചിട്ടില്ല. കുട്ടി വരാൻ കൂട്ടാക്കില്ല എന്ന് വെച്ചാൽ
ഞാൻ പൊതുവാളിനോടല്ല സംസാരിച്ചത്. അതൊക്കെ ചന്ത പോയി പറയടോ.
കേട്ടനൂത്തി ആർക്കും പറയാം. ആ
സാർ, സാറിന് വിവരവും വിദ്യാഭ്യാസവും ഉണ്ടല്ലോ. ഞങ്ങളുടെ ആരുടെയും പ്രേരണയും നിർബന്ധമൊന്നുമല്ല. മോള് വാശി പിടിച്ച് കരയുമ്പോ ഞാൻ എന്താ ചെയ്യാ? കൊച്ചുകുട്ടിയല്ലേ. ഇപ്പൊ നിങ്ങൾ എല്ലാരും കൂടി കണ്ടാ അവള് കൂടുതൽ വാശി പിടിക്കുകയുള്ളൂ. കുറച്ച് സമയം കൂടി തന്നാ ഞാൻ തന്നെ മോളെ ഇവിടെ കൊണ്ടാക്കാം.
എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
എന്ത് ചെയ്യണമെന്ന് കൊച്ചിന്റെ അച്ഛൻ തീരുമാനിക്കും. ഒന്ന് ചെലക്കാതിരിക്കടോ പാക്കര പിള്ളേ.
ജയരാജ, എന്നെ ഒന്ന് നിയന്ത്രിക്കും നീ.
ചേട്ടനും ഞങ്ങൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. താൻ ചെല്ല്.
പുഴയുടെ അക്കരെയാ നരിമട. അവിടെ പോയി വിളിച്ച കുട്ടിപ്പാപ്പ ആരും കൊണ്ടുപോയില്ല. എങ്ങനെ പോവാ? പതുക്കെ നടന്നോ, ഭയപ്പെടവേണ്ട, ഞങ്ങളില്ലേ, വാ.
ഗീതുമോളെ, ഗീതുമോളെ, മോളെ,
മോളെ, ഗീതുമോളെ, കണ്ണു തുറക്കും മോളെ, മമ്മിയെ വിളിക്കുന്ന.
ഞാൻ പോവില്ല, ഞാൻ പോവില്ല,
ദൈവമേ,
ഞാൻ പോവില്ല, ഞാൻ പോവില്ല.
എങ്ങനെയുണ്ട് doctor?
Now she's all right. പേടിച്ചു പോയി കുട്ടി, അതിന്റെയാ.
കണ്ണു തുറക്ക്, മമ്മിയെ വിളിക്കുന്ന, നമുക്ക് വീട്ടിലേക്ക് പോ. ഗീതുമോളെ, കണ്ണു തുറക്ക് മോളെ.
ഈ അവസ്ഥയിൽ കൊണ്ടുപോകണോ? ശരിക്കും ബോധം തെളിയുന്നവരെ ഇവിടെ കിടത്തിയിട്ട്.
ഉപദേശത്തിന്റെ ആവശ്യമില്ല. കുട്ടിയെ നിങ്ങളുടെയൊക്കെ കയ്യിൽ നിന്ന് ജീവനോടെ കിട്ടിയല്ലോ. പൊതുവാളെ, സമയം കളയണ്ട, താൻ കുട്ടിയെടുക്ക.
അക്കരയ്ക്ക് ഇപ്പൊ തോണി ഉണ്ടാവുമോ?
തോണി വരും പോവും. കുട്ടിയെടുക്കാൻ വരട്ടെ. നിയമപ്രകാരം കുട്ടിയെ അച്ഛന്റെ വീട്ടിലേക്കാ കൊണ്ടുപോകേണ്ടത്.
സ്റ്റുപ്പിഡ്. കുട്ടി ഇനി അച്ഛന്റെ വീട്ടിലേക്ക് പോകണമെന്നുള്ള കാര്യം കോർട്ട് തീരുമാനിക്കും.
അമ്മേ,
നീ മിണ്ടാതിരി. കുട്ടിയെ മാനസികമായി പോലും തകർത്തതിന് എല്ലാരെയും പ്രതി ചേർത്ത് ഞാൻ കേസ് ഫയൽ ചെയ്യാൻ പോവാ.
വരട്ടാത്ത തള്ളേ, കുറെ കാലമായി നിങ്ങൾ കോടതി കോടതി എന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുന്നു. എടാ ജയരാജ, നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? കല്ലി വെച്ച നാല് വർത്താനം പറഞ്ഞ് കുഞ്ഞിനെ എടുത്തോണ്ട് പുറത്തോട്ട് ഇറങ്ങി വാടാ. ആണാണെങ്കിൽ
പൊതുവാളെ, കുട്ടിയെടുക്ക.
വരട്ടെ. മോളെ ഇപ്പൊ അങ്ങനെ ആരും ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല.
അത് പറയാൻ താനാരാ?
ആരുമല്ല ഞാൻ, ആരുമല്ല. പക്ഷെ മോളെ കൊണ്ടുവരുന്ന പറയാനുള്ള അവകാശം ഇപ്പൊ മറ്റാരേക്കാൾ കൂടുതൽ എനിക്കുണ്ട്. ഏത് ബന്ധത്തിന്റെ പേരിലായാലും അവളുടെ കുഞ്ഞു മനസ്സ് നോവിച്ചുകൊണ്ട് അവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, ആരായാലും.
താൻ നിന്ന് പ്രസംഗിക്കണ്ട. കുട്ടിക്ക് എന്തോ മരുന്നോ മന്ത്രോ കൊടുത്ത് മയക്കി എടുത്തിട്ട് എന്താണ് തന്റെ ഉദ്ദേശം? പണത്തിനോ മറ്റോ ആയിരുന്നെങ്കിൽ തനിക്ക് അനാവശ്യം കാണിക്കാം, എനിക്ക് പറഞ്ഞുകൂടാ.
അനാവശ്യം പറയരുത്.
ചേട്ടാ മതി, പറയേണ്ടതെല്ലാരും പറഞ്ഞു കഴിഞ്ഞു. വില കുറഞ്ഞ ഈഗോയുടെ പേര് പരസ്പരം വഴക്കടിക്കുന്നതിനിടയിൽ കുഞ്ഞിനെ കുറിച്ച് ആരും ഓർത്തില്ല. മതി. ഞാൻ അവളുടെ ഡാഡി ആയിരിക്കാം, നീ അവളുടെ മമ്മി ആയിരിക്കാം. പക്ഷേ രക്തബന്ധങ്ങൾക്കപ്പുറത്ത് സ്നേഹത്തിന് മറ്റു ചില അർത്ഥങ്ങളൊക്കെ ഉണ്ട്. ബോധമില്ലാതെ തളർന്നു കിടക്കുമ്പോഴും അവളെ ഡാഡിയെയും മമ്മിയെയും അല്ല അന്വേഷിക്കുന്നത്. അവൾ നമ്മളെ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ അവൾ നമ്മളെ ആഗ്രഹിച്ചപ്പോഴൊന്നും നമ്മൾ അവളെ ശ്രദ്ധിച്ചില്ല, സ്നേഹിച്ചില്ല.
സോറി നന്ദ, നിങ്ങൾ അവളുടെ ആരാണെന്ന് ഇപ്പോ മനസ്സിലാവുന്നു. നിർബന്ധിച്ച് ആരും അവളെ ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല. അവൾ ഇവിടെ നിൽക്കട്ടെ. അവൾക്ക് എപ്പോ ഞങ്ങളെ കാണുമെന്ന് തോന്നുന്നോ അപ്പോ. അത് ചിലപ്പോ നാളെ ആവാം, ഒരാഴ്ച കഴിഞ്ഞാവാം, അല്ലെങ്കിൽ ഒരു മാസം. കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
എന്നങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനിച്ചാ മതിയോ?
തൽക്കാലം മതിയാവും. ഞാൻ അവളുടെ അച്ഛനാണ്. എല്ലാം ഇവിടം വരെ കൊണ്ടെത്തിച്ചതിന് നന്ദിയുണ്ട്.
അല്ല
നന്ദനോട് ഞാൻ പറഞ്ഞ എല്ലാവരും കേട്ടല്ലോ, അത് തന്നെയാണ് തീരുമാനം.
ജയരാജ, ഒന്നുകൂടി പ്രസ് ചെയ്ത.
ചേട്ടൻ മിണ്ടരുത്.
ഓ
നന്ദ ഇറങ്ങട്ടെ.
എടോ നന്ദ.
യശോധരമ്മേ, അപ്പൊ ഇറങ്ങല്ലേ? എന്തെങ്കിലും നോക്കിക്കൊണ്ട് നിൽക്കണേ? പറഞ്ഞത് കേട്ടില്ലേ? ഇറങ്ങന്നെ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
നന്ദ, മോളുറങ്ങി. തോണി കടവിലെത്തിയിട്ടുണ്ടാവില്ല. അവര് കടവിൽ തന്നെ കാണും. നീ മോളെ കൊണ്ടേ കൊടുക്ക്.
ചേച്ചി,
ഇപ്പൊ ഇവിടുന്ന് കരഞ്ഞിറങ്ങിപ്പോയത് അമ്മയാ. ഒരമ്മയുടെ വേദന എന്താണെന്ന് ചേച്ചിക്ക് നന്നായിട്ടറിയാം.
ചേച്ചി, അവൾ ഉണർന്ന?
ഉണർത്തരുത്, ഉറങ്ങുമ്പോഴേ പറ്റൂ. മോളെ കൊണ്ടുപോയിക്കൊള്ളൂ.
നന്ദ,
ഇല്ല, മോളെ കൊണ്ടുപോകണം. ഇപ്പൊ അവൾ ഉറങ്ങുക.
അവൾ ഉണരുമ്പോ
ഉണർത്താതെ നോക്കിയാ മതി. ഉണരുമ്പോഴേക്കും തോണി അക്കരെ എത്തിയിട്ടുണ്ടാവും.
അവളെ വേദനിപ്പിച്ച്.
സാരമില്ല, കൊണ്ടുപോയിക്കോളൂ. സ്ഥിരമായിട്ട് അവൾക്കിവിടെ തങ്ങാനാവില്ലല്ലോ. സാറ് പറഞ്ഞ പോലെ ചിലപ്പോ ഒരാഴ്ച, ഇല്ലെങ്കിൽ ഒരു മാസം. വേണ്ട, ഇപ്പോഴാവുമ്പോ എളുപ്പമാ. ഇല്ലെങ്കിൽ കാലം പഴകും തോറും ഒരു പറിച്ചുകൊണ്ട് പോക്ക്. അവക്കത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ഈ കുട്ടികൾക്കും ആ മിണ്ടാപ്രാണികൾക്ക് വരെ.
നന്ദ,
കഴിഞ്ഞതൊക്കെ ഈ നാടും ഇവിടെ തങ്ങിയതും ഉറങ്ങുമ്പോ കണ്ടൊരു സ്വപ്നമായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. അവളത് വിശ്വസിച്ചോളും.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു ഓമലേ, ജീവനിൽ അമൃതകാനായി വീണ്ടും.